എൻ്റെ മോൻ ഒരിക്കലും ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനുള്ള യാതൊരു സാഹചര്യവും എൻ്റെ വീട്ടിലുമില്ല. അവൻ ഒരു ഒരു വിവിധ ഒരു മിതഭാഷണിയായിരുന്നു. അവൻ അധികമായി ആരോട് സംസാരിക്കുന്നില്ല എന്നുള്ളതല്ലാതെ അവന് ഒരു മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ആളോ ഇതിനു മുമ്പ് മരുന്ന് കഴിച്ചായിട്ടോ എനിക്ക് യാതൊരു അറിവില്ല. അവനൊരു ചെറുവീടി പോലും വലിക്കുന്ന ഞാൻ കണ്ടിട്ട് പോലുമില്ല. അവൻ അവൻ്റെ പഠനമായിട്ട് മുന്നോട്ട് പോകുന്നു, വീട്ടിൽ വരുന്നു, അമ്മയായിട്ട് സഹകരിക്കുന്നു, അവൻ അപ്പനുമായിട്ട് സഹകരിക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു പുറം കൂട്ടുകെട്ടുള്ളതായിട്ട് എനിക്കറിയത്തില്ല. എന്നാൽ ഈ പത്താം തീയതി ഇവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞ, അവൻ്റെ അമ്മയോട് പറഞ്ഞിട്ട് പോയി, അമ്മ ഞാൻ വടവാതൂരുള്ള ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കയറിയിട്ടേ വരുവുള്ളൂ, ആ ശകലം താമസിക്കും, എന്നാൽ മോനെ നീ പെട്ടെന്ന് വരണം, ഞാൻ വന്നേക്കാം അമ്മ, അമ്മ ഭയപ്പെടാതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പോരുന്നത്. ഞങ്ങൾ അന്നേ ദിവസമാണ് ഈ ഈ നാല് മണിയായിട്ട് കാണാതിരുന്നപ്പോൾ അതിനെ അന്വേഷിക്കുന്നത്. അപ്പം വീട്ടിലെ വീട്ടിലാണെങ്കിൽ യാതൊരു പ്രശ്നമില്ല. അതുകൊണ്ട് എനിക്ക് വളരെയേറെ സംശയം ഇതിനകത്തുണ്ട്, വളരെയേറെ സംശയമുണ്ട്. ഇവൻ ഒന്നെങ്കിൽ ആരും അകപ്പെടുത്തിയാണ്, ഇവൻ സ്വയമായി ചെയ്യാൻ യാതൊരു സാധ്യതയില്ല. അതുകൊണ്ട് നിയമപാലകരുടെ ഭാഗത്തു നിന്ന് ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടായതിന് ഇവനെ ആ രീതിയിൽ വകവരുത്തിയോ അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മാത്രമേ എനിക്ക് ആവശ്യപ്പെടാനുള്ളൂ.
ദുരൂഹ സാഹചര്യത്തിൽ വടവാതൂരിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട ബിബിൻ ജോസിൻ്റെ പിതാവ് ജോസ് ഇടതുവശം, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ബേബി വലതുവശം. ഞാൻ ബിബിൻ്റെ ബന്ധു കൂടിയാണ്, സി എസ് ടി എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. മെയ് പത്താം തീയതി വീട്ടിൽ നിന്നും കോട്ടയത്തിന് പോരുന്നു എന്ന് പറഞ്ഞ് കങ്ങഴയിലുള്ള വീട്ടിൽ നിന്ന് പോകുന്നതാണ്. രാത്രി പത്ത് മണി വരെ തിരിച്ചെത്താത്തതുകൊണ്ട് പത്തരയായപ്പം പാമ്പാടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അതിനുശേഷം അന്വേഷണം നടത്തിയെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും കൃത്യമായൊരു അന്വേഷണം നടന്നു വന്ന് വീട്ടുകാർക്ക് സംശയമുണ്ട്. പിന്നീട് ഇരുപത്തിയേഴാം തീയതി, അതായത് പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് എം ആർ എഫിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിൽ അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതശരീരത്തിൻ്റെ ശിരസ് ഒരു സൈഡിലും ഉടല് മറ്റൊരു സൈഡിലും മാംസങ്ങൾ മുഴുവൻ ശരീരത്തിൽ നിന്ന് വിട്ടുപോയ നിലയിലുമാണ് മൃതശരീരം കണ്ടത്. അതോടൊപ്പം പല സംശയങ്ങളും തോന്നുന്ന നിലയിൽ ആ മൃതദേഹം കാണപ്പെടുകയുണ്ടായി. തലയോട്ടിയാണ് കണ്ടത്. തലയോട്ടിയിൽ മുടികളൊന്നും തന്നെയില്ല. അന്ന് തന്നെ ഒരു സംശയം തോന്നിയെങ്കിലും ആത്മഹത്യയാണെന്നുള്ള നിഗമനത്തിലായിരുന്നു വീട്ടുകാർ. പിന്നീട് നടത്തിയ അന്വേഷണത്തിലും മറ്റുമൊക്കെ ഈ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ബിബിൻ ജോസിനെ കൊലപ്പെടുത്തിയതാകും എന്നൊരു സംശയം നിലനിൽക്കുന്നതുകൊണ്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടിനും മുഖ്യമന്ത്രിക്കും ഇത് സംബന്ധിച്ച് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. പോലീസ് കൃത്യമായ ഒരു അന്വേഷണ പോയിന്റിലേക്ക് എത്തിയില്ല എന്നുള്ള പരാതി കുടുംബാംഗങ്ങൾക്കുണ്ട്. ഈ യുവാവ് മദ്യത്തിനോ മറ്റും അടിമകളൊന്നും ആയിരുന്നില്ല. അതോടൊപ്പം മറ്റു കൂട്ടുകെട്ടുകളൊന്നും ഉള്ളതായിട്ട് അറിയില്ല. പോലീസ് ഇപ്പോൾ ഫോറൻസിക്കിന് വേണ്ടി മൃതശരീരം മോർച്ചറിയിലുണ്ട്, കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടെങ്കിലും മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങളാണുള്ളത്. അത് മറ്റു പരിശോധനകൾക്ക് വിധേയമാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതുവരെ വീട്ടുകാർക്ക് കിട്ടിയിട്ടില്ല. ഈ മരണത്തിലുള്ള ദുരൂഹത നിങ്ങളുമായി ചർച്ച ചെയ്യാനും സംശയങ്ങൾ പുറം ലോകത്തെ അറിയിച്ചുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ.